വേടനെന്നല്ല, ഏതൊരാളാണേലും ഒരു സ്ത്രീയെ അഞ്ചു തവണ ബലാത്സംഗം ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഞാനൊരു സ്ത്രീയാണ്, ഒരു തവണ ബലാത്സംഗം ചെയ്യാം, ബാക്കി നാല് തവണയും ബലാത്സംഗം ചെയ്യാൻ പറ്റൂല. ആരാ പറഞ്ഞത്? തെറ്റല്ലേ?
വേടൻ പറയുന്ന കാര്യങ്ങൾ കൃ കൃത്യം കൊള്ളേണ്ടവർക്ക് കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേടനെ ഒതുക്കാൻ പല ആളുകളും, പല രാഷ്ട്രീയ പാർട്ടികളായാലും ആളുകളായാലും സമുദായങ്ങളായാലും ശ്രമിക്കുന്നത്. ഒരു വിഭാ- ഒരു വിഭാഗം, എല്ലാവരും നല്ല പറയണം, ഒരു വിഭാഗം ആളുകൾ. ഇപ്പൊ നമുക്ക് വേടൻ ഇഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ്, അല്ലെങ്കിൽ വേടനെ സ്നേഹിക്കുന്ന ആരാധിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണെന്ന് നമുക്ക് അങ്ങനെയുള്ള ആളുകളെ നമുക്ക് രാഷ്ട്രീയം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പൊ നമുക്കറിയാം, മുൻപ് ഞാൻ പറഞ്ഞ പോലെ വേടനെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ രാഷ്ട്രീയം, വേടനെ എതിർക്കുന്ന അല്ലെങ്കിൽ വേടനെ ഒതുക്കാൻ ശ്രമിക്കുന്ന ആളുകളുടെ രാഷ്ട്രീയം ഏതാണെന്നുള്ളത് നമുക്കറിയാം. അത് ഞാനിപ്പോ രാഷ്ട്രീയമായാലും മതമൊന്നും ഇപ്പൊ നമ്മുടെ ചാനലിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ വേടൻ പറയുന്ന കാര്യങ്ങൾ, അദ്ദേഹത്തിന്റെ കേസും കാര്യങ്ങളൊന്നും ആ കാര്യത്തിലേക്കൊന്നും കിടക്കുന്നത്. ഇപ്പൊ വേടൻ അവാർഡ് കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് സോഷ്യൽ മീഡിയ കോൺട്രവേഴ്സി ആയിട്ടുള്ള കാര്യങ്ങളാണ് നടന്നത്. അതായത് വേടൻ അവാർഡ് കൊടുക്കാൻ ഒട്ടും, അവാർഡ് മേടിക്കാൻ ഒട്ടും യോഗ്യൻ അല്ലാത്തൊരു വ്യക്തിയാണ് വേടൻ. അദ്ദേഹത്തിന് മുൻപുള്ള കേസുകൾ പാസ്റ്റ് ഒക്കെ നോക്കുന്ന സമയത്ത് വേടൻ അവാർഡ് കൊടുക്കാൻ താല്പര്യം കൊടുക്കാൻ യോഗ്യനല്ലാത്ത വ്യക്തിയാണ് എന്നുള്ള രീതിയിൽ പല ചാനലുകളും ഫേസ്ബുക്ക് ലൈവിൽ വന്നിട്ട് പല ആളുകളും പറഞ്ഞിരുന്നു, പല ബുദ്ധിജീവികളും. പക്ഷെ അദ്ദേഹത്തിന്റെ കേസും പേഴ്സണൽ ലൈഫ് വേറെ, അദ്ദേഹത്തിന്റെ കലാജീവിതം വേറെ. പേഴ്സണൽ ലൈഫിൽ എന്തായിക്കോട്ടെ, അദ്ദേഹം അപ്പോഴും ഞാൻ വിശ്വ വിശ്വസിക്കുന്നത് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷ അനുഭവിക്കണം. പക്ഷേ കോടതി ആ പീഡന കേസിൽ വരെ കോടതി വ്യക്തമായ നിലപാട് കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേടൻ ഒളിവിൽ ഒളിവിൽ പോയതിന് വന്ന ശേഷം ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാം അദ്ദേഹം അദ്ദേഹത്തിന് കിട്ടി. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഈ ഇടയ്ക്ക് ഒരു പ്രിയങ്ക എന്നൊരു നടി പറഞ്ഞിട്ടുള്ള കാര്യം ഉണ്ടായിരുന്നു. അതായത് ഒരു തവണ ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാൻ പറ്റും, ഒന്നിൽ കൂടുതൽ ബലാത്സംഗം ചെയ്യുമ്പോൾ അത് ഒരിക്കലും ബലാത്സംഗം ആവുന്നില്ലെന്നൊരു ഒരു നടി ഈ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ഇപ്പൊ വേടൻ പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒരു സമയത്ത് മാറ്റി നിർത്തിയിട്ടുള്ള സമുദായമായിരുന്നു അദ്ദേഹത്തിന്റെ അദ്ദേഹം വന്നിട്ടുള്ള അവരുടെ വിഭാഗം എന്ന് പറയുന്നത്. ഇപ്പോഴും ഇപ്പൊ ഈ നിലവിലും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലും ആ ആ ഒരു സമുദായത്തിനോട് വേർതിരിവ് കാണിക്കുന്ന പല ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ വരികളായാലും പാട്ടുകളായാലും ഇപ്പോഴും എതിർക്കുന്നതും, അല്ലെങ്കിൽ ആ വേടന്റെ ഒരു ഫോട്ടോ വെച്ച് എന്തെങ്കിലും നമ്മൾ ചാനൽ തന്നെ എന്തെങ്കിലും കമന്റ് ഇട്ടാലോ പോസ്റ്റ് ഇട്ടാലോ അപ്ലോഡ് ചെയ്താലോ, അല്ലെങ്കിൽ വേടന്റെ ഏതെങ്കിലും പ്രോഗ്രാമിന് അടിയിൽ വരുന്ന കമന്റ്സ് ഒക്കെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും അവരുടെ രാഷ്ട്രീയം ഏതാണ്, അല്ലെങ്കിൽ അവർ നോക്കുന്ന ജാതി മത വെറികൾ എത്രത്തോളം ഉണ്ട് നമുക്ക് മനസ്സിലാവും. ഒരു ഒരു സമയത്ത് വേടൻ ജയിൽ പീഡന കേസ് ജയിൽ വേടൻ അകത്ത് പോയ സമയത്തും ആഘോഷമാക്കിയത്, അതായത് വേടൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേടൻ നൂറ് ശതമാനം നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമം കൊടുക്കുന്ന ശിക്ഷ വേടൻ അനുഭവിച്ചിരിക്കണം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം. പക്ഷെ വേടൻ നിരപരാധിയാണോ ആണോ അല്ലയോ എന്ന് അറിയാത്ത മുമ്പ്, നിരപരാധിയാണോ അല്ലയോ എന്ന് അറിയാത്ത മുമ്പ് തന്നെ വേടനെതിരെ കല്ലെറിയാൻ അത് ആഘോഷമാക്കാൻ ഒരു ജനത ഉണ്ടായിരുന്നു. വേടന്റെ മൂർച്ചയുള്ള വാക്കുകൾ എവിടെ തന്നെ കൊള്ളിനടുത്ത് കൊള്ളുന്ന ആളുകൾക്ക് കൊള്ളുന്നുണ്ട്. ആ അങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളായാലും ആളുകളായാലും ആ വേടന്റെ പതനം കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളായാലും ഇപ്പോഴും കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വേടന്റെ വരികൾക്ക് ഇത്രത്തോളം ആരാധകർ കൂടുതലും അതുപോലെ തന്നെ എതിർപ്പ് കൂടുതലും. വേടൻ ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ, കാരണം ഇനിയും വ- വരുന്ന മലയാള സിനിമയുടെ ഒരു ഭാഗമാവാൻ വേടന് കഴിയും. അത് അതുപോലെ തന്നെ റാപ്പ് സിംഗറിൽ ടോപ്പിൽ നിൽക്കുന്ന, ആ, ഇപ്പൊ നിലവിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു ഒരു റാപ്പ് സിംഗറാണ് വേടൻ. അത് ഇനിയും അദ്ദേഹം അദ്ദേഹത്തിന്റെ എല്ലാ അതിര് വരമ്പുകളും ലംഘിച്ച് അദ്ദേഹം മുന്നോട്ട് പോയി ഇനിയും ഒരുപാട് കരിയർ ഗ്രോത്ത് അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. എന്തായാലും.